ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് കാടാമ്പുഴയാണ്. കാടാമ്പുഴ നിന്ന് കരേക്കാട് റോട്ടിലാണ് നമ്മളുള്ളത്. കരേക്കാട് റോട്ടിൽ ഗുഡ് ലുക്ക് സലൂണിലാണ് കേട്ടുള്ളത്. ഇവിടെ ഒരു മെഷീൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാനും അത് പരിചയപ്പെടാനും അത് അനുഭവിച്ചറിയാനും വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത ഈ ഒരു വിഷയം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തീർച്ചയായിട്ടും കാണുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹസൻ ഭായിൻ്റെ കടയ്ക്ക് മുടി വെട്ടാനൊക്കെ കൂടിയായിട്ട് പോയപ്പോഴാണ് ഇങ്ങനെ ഒരു മെഷീൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പരിചയപ്പെടാമല്ലോ എന്ന് കരുതിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ കാണുന്നതാണ് ആ മെഷീൻ. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഇതിൽ കാര്യങ്ങൾ ചെയ്യുന്നത്, ഒരു ചെറിയൊരു വീഡിയോ, എനിക്കറിയാവുന്ന വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ അനുഭവിച്ച ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ എൻ്റെ ഷർട്ടൊന്ന് ഊരിയിട്ടിട്ട് അവർ ഒരു ടർക്കി വിരിച്ച്, വെള്ളം കാര്യങ്ങളും ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ആവണ്ടെന്ന് വെച്ചിട്ടാണ് അത് വിരിച്ചിട്ടുള്ളത്. പിന്നീട് അവർ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് എൻ്റെ മുഖം ഒന്ന് ക്ലീനാക്കി എടുത്ത് അതിന് ശേഷമുള്ള പ്രൊസീജിയറാണ് ഓരോരോ കാര്യങ്ങൾ ഇതിൽ നടന്നു ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇവർ ചെയ്യണതെന്നുള്ളത് കറക്റ്റായിട്ട് എനിക്ക് പറഞ്ഞു തരാനറിയില്ല. പക്ഷേ എങ്കിൽ കൂടി കണ്ടാൽ മനസ്സിലാവുന്ന വിധത്തിൽ ആ ഒരു രീതിയിൽ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇവർ ഓരോ ക്രീമുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് മസാജിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ മെഷീൻ്റെ ഓരോ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അതിൽ വരുന്ന മസാജിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു നാലഞ്ച് എക്യുപ്മെൻസ് അതിൽ വരുന്നുണ്ട്. അതിൽ ഒരു എക്യുപ്മെൻസ് എന്ന് പറയുന്നത് മുഖം ഒന്ന് ഹീറ്റാക്കി എടുക്കാൻ, ഒന്ന് തണുപ്പിച്ചെടുക്കാൻ, രണ്ടെണ്ണം മസാജിങ് ചെയ്യാൻ, ഒരു എക്യുപ്മെൻസ് നമ്മളെ മുഖത്തുള്ള ഓയിൽ, വെള്ളം ഇങ്ങനെയുള്ളത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ ഒരു നാലഞ്ച് എക്യുപ്മെൻസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ ഈ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് എൻ്റെ മുഖത്തുനിന്ന് വന്നിട്ടുള്ള ഓയിൽ ഞാൻ കാണിച്ചു തരും. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയ ഏറ്റവും വലിയൊരു കാര്യം. ഇത്രയും ഓയിൽ വലിച്ചെടുക്കാൻ പറ്റും എന്നുള്ളത് ഞാൻ ഇത് വീഡിയോ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കുമ്പോഴോ ഞാൻ അറിഞ്ഞിട്ടില്ല. അത് കാണിച്ചു തന്നിട്ട് ഇത് നിൻ്റെ മുഖത്തുനിന്ന് വന്ന ഓയിലാന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ആ അന്തം വിടുന്നത്. അപ്പോൾ അത് നമുക്ക് ലാസ്റ്റ് ഈ വീഡിയോയിൽ കാണാം. പിന്നെ എടുത്ത് പറയേണ്ട പോലെ ഈ സർവീസും കെയറിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മളെപ്പോൾ ചെന്നാലും ഓരോ ഷോപ്പിൽ തിരക്ക് കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഏകദേശം ഒരു നാലോ അഞ്ചോ സ്റ്റാഫ് അവർക്കുണ്ട്. എങ്കിൽ കൂടി അത്യാവശ്യം ഫില്ലിംഗ് ആയിട്ടായിരിക്കും കാണുക കേട്ടോ. പിന്നെ ഇവർ ഈ കെയറിങ് ഉണ്ടല്ലോ, ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നോക്കിയും കണ്ടും ശ്രദ്ധിച്ചും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷനാണ്. പിന്നെ പറയാനുള്ളൊരു വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ഏകദേശം ഒരു നാലഞ്ച് മണിക്കൂർ ഏകദേശം നാലഞ്ച് മണിക്കൂർ എടുത്തിട്ടാണ് ഈ പ്രൊസീജിയർ ചെയ്തിട്ടുള്ളത്. അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ആക്കി ചുരുക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. എങ്കിൽ കൂടി നാലഞ്ച് മണിക്കൂർ എടുത്തിട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഈ വലിച്ചെടുക്കുന്നതാണ് നമ്മളെ മുഖത്തുള്ള കൊഴുപ്പ്, അതുപോലെ നെയ്യ് കാര്യങ്ങൾ, എണ്ണമയക്ക് കാര്യങ്ങളൊക്കെ വലിച്ചെടുക്കുന്നൊരു പ്രൊസീജിയറാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാണ് അതിൻ്റെ മെഷീന്.
പിന്നെ പറയാനുള്ള വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ന്യൂ ഇയർ ആയിട്ട് ഇവർ അടിപൊളി ഓഫർ വെച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു ട്രീറ്റ്മെൻറ്റിന്. അപ്പോൾ എല്ലാവരും മാക്സിമം യൂസ് ചെയ്യുക, ഈ ഒരു എക്സ്പീരിയൻസ് മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യുക. ഏ ഒരു ജസ്റ്റ് പരീക്ഷിക്കുക. ഒരു രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ഒരു വട്ടമെങ്കിലൊക്കെ ചെയ്യുന്നത് കൊണ്ട് നല്ലതായിരിക്കും എന്നാണ് ട്ടോ എൻ്റെ ഒരു അഭിപ്രായം. ഓരോ പ്രൊസീജിയറും അതിൻ്റേതായ സമയം കാര്യങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ ചെയ്തു വരുന്നുണ്ട്. ഇത് ഒരു സ്പ്രേ ഇങ്ങനെ നമ്മളെ മുഖത്തേക്ക് അടിക്കുകയാണ്. ചെറിയൊരു കുത്തലുണ്ടെങ്കിൽ കൂടി അടിപൊളിയായിരുന്നു. എന്താണ് അതിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ആ ചെറിയൊരു ബോട്ടിലുണ്ടല്ലോ, അതാണ് മരുന്ന്. പിന്നീട് മസാജ് കാര്യങ്ങളൊക്കെ മെഷീൻ്റെ എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ട് ചെയ്യുകയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഈ ഒരു മസാജിങ് കാര്യങ്ങൾ, ഈ ഒരു ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ സംഭവം അടിപൊളിയായിരുന്നു. പിന്നെ ഈ ഒരു വെക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മൾ വെക്കുമ്പോൾ നമ്മളെ മുഖം, പിന്നെ വായ, മൂക്ക് ഇതൊക്കെ കറക്റ്റായിട്ട് ആ ഗ്യാപ്പ് കിട്ടുന്നത് പോലെ വെക്കണം, നമുക്ക് തടസ്സമില്ലാതെ വെക്കണം. എനിക്ക് പണി കിട്ടിയിട്ടുണ്ട് അത് കറക്റ്റാവാത്തതുകൊണ്ട്. പിന്നീട് ഞാൻ അയച്ചിട്ട് രണ്ടാമത് സെറ്റ് ചെയ്യുക ചെയ്തത് കേട്ടോ. പിന്നീട് ഈ കാണുന്നൊരു സംഭവമാണ്, ഇത് വീഡിയോ എടുത്തതിൻ്റെ ശേഷമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അതായത് ഈ ഒരു ഫീലിങ്സ്, അതായത് ഇരുട്ട് മുറിയിൽ ഈ ലൈറ്റ് ഇങ്ങനെ കത്തിയിട്ട് നമ്മളെ മുഖം വേറൊരു വികൃതമായിട്ടുള്ള വേറൊരു ഫീലിങ്സ് ഒക്കെ കൂടി കാണുമ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് രസമായിട്ട് തോന്നിട്ടോ. ഏ അതായത് നമ്മൾ ഒറ്റയ്ക്ക് പോയിരിക്കുമ്പോൾ നമുക്ക് തോന്നില്ല, ഇത് പുറത്തുനിന്ന് കാണുന്ന ഒരാൾക്കാണ് ഇത് അത്ഭുതമായി തോന്നുക. അപ്പോൾ ഏകദേശം ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. വീണ്ടും ആ മെഡിസിൻ ഉപയോഗിച്ചിട്ടുള്ള സ്പ്രേ നമ്മളെ മുഖത്തേക്ക് അടിക്കുന്നുണ്ട്. അത് പിന്നീട് മസാജിങ് ചെയ്യുന്നുണ്ട്. പിന്നീട് ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നമ്മളെ മുഖം മൊത്തം കോട്ടിങ് ചെയ്തിട്ട് അത് ഉണങ്ങിയതിന് ശേഷം അതെന്ത് ചെയ്യുന്നുണ്ട്, അടർത്തിയെടുക്കുന്നുണ്ട്. അടർത്തിയെടുത്ത് പിന്നീടും ഒരു ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ലിക്വിഡ് മുഖത്ത് ഒഴിച്ചിട്ട് മസാജിങ് ചെയ്യുന്നുണ്ട്. അതോടുകൂടി ഏകദേശം പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ കഴിയും കേട്ടോ. അത്യാവശ്യം കെയറിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ ലിക്വിഡ് ഇതാണ്. ഇത് ലാസ്റ്റായിട്ട് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് മസാജിങ് കാര്യങ്ങൾ ചെയ്യുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ മുഖത്തു നിന്നുള്ള ഓയിൽ കണ്ടല്ലോ, ഇത് മെഷീന് മെഷീൻ്റെ ഈ സൈഡ് ഭാഗത്ത് വന്നപ്പോൾ ഈ ചെയ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഈ വ്യക്തി എന്നോട് പറയണേ, ഇത് നിങ്ങളെ മുഖത്തുനിന്ന് വന്നതെന്ന് പറഞ്ഞപ്പോഴാണ് ഞാനാകെ അന്തം വിടുന്നത്. ഇത് ഞാൻ മുന്നേ അറിഞ്ഞിട്ടും പിടിച്ചിട്ടൊന്നുമില്ല ഇങ്ങനെ ഒരു സംഭവം വരുന്നുള്ളത്. അതിൻ്റെ നേരെ അപ്പുറത്തുള്ളത് വെള്ളം വന്നിട്ടുണ്ട്, ഇപ്പുറത്തുള്ളതിൽ ഓയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു കാര്യങ്ങൾ.